Hi, welcome to Sudeep Edu. നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടി പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്ത് കാര്യം, എന്തുകൊണ്ടാണ്, എന്തുകൊണ്ടിത് വന്നു എന്നുള്ള ക്ലാരിറ്റി നമുക്ക് വേണം. അങ്ങനെ പറയുമ്പം നമുക്ക് ബേസിക് ആയിട്ട് അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ അറിയാൻ പോകുന്നത്, നമ്മൾ സംസാരിക്കുന്ന, നമ്മളൊരു കാര്യം ചെയ്തിട്ടുണ്ട്, ഞാനൊരു പാട്ട് പാടിയിട്ടുണ്ട്, ഞാനൊരു ബുക്ക് എഴുതിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന ഉപയോഗങ്ങളാണ്. നമുക്കത് ഇംഗ്ലീഷിൽ പറയുമ്പം, ഗ്രാമറ്റിക്കലി നമ്മളതിനെ പറയുമ്പം the present perfect tense എന്നൊക്കെ ആണ് നമ്മൾ പറയുന്നത്. പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിലാണ് ഇങ്ങനത്തെ കാര്യങ്ങളിലും ഈ ഒരു സെന്റൻസ് ഫോർമേഷനും ഒക്കെ ഉൾപ്പെട്ടിട്ടുള്ളത്.
So a present perfect tense indicates or it tells about the actions or events in the past that connect to the present. കഴിഞ്ഞു പോയ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ഭൂതകാലത്ത് അല്ലെങ്കിൽ നമ്മുടെ പാസ്റ്റിൽ കഴിഞ്ഞ കാര്യങ്ങൾ എന്നാൽ പോലും നമുക്കൊരു പ്രസന്റുമായിട്ട് ചെറിയൊരു കണക്ഷനും കാണും. അങ്ങനെയുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ നമ്മൾ പറയുക. ഞാൻ നിങ്ങളോടൊരു സെന്റൻസ് പറയാം. I have walked on this path before. I have walked on this path before. ഞാൻ നേരത്തെ ഈ വഴിയിൽ കൂടെ പോയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സെന്റൻസിന്റെ അർത്ഥം എന്താണ്? ഞാൻ നേരത്തെ ഈ വഴിയിൽ കൂടെ പോയിട്ടുണ്ട് എന്ന് ഞാൻ പറയുന്നത് എപ്പോഴാണ്? ആ വഴി കൂടെ തന്നെ വീണ്ടും ഒരു തവണ പൊക്കോണ്ടിരിക്കുമ്പോൾ. That means നേരത്തെ ആ വഴി കൂടെ ഞാൻ പോയിട്ടുമുണ്ട്, ഇപ്പോഴും ഞാൻ ആ വഴി കൂടെ പോകുന്നതെന്നാണ് നമ്മൾ അതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഇന്റർ മീനിങ് എന്താണ്? I have walked on this path before, അല്ലേ? അപ്പൊ നേരത്തെ നമ്മൾ ഈ ഒരു വഴിയിൽ കൂടെ പോയി എന്ന് പറയുമ്പോൾ അത് നമുക്ക് പാസ്റ്റിൽ നടന്നൊരു ഈവന്റ് ആണ്. ഇത് സംസാരിക്കുന്ന എപ്പോ എപ്പോഴാണ് നമ്മൾ സംസാരിക്കുന്നത്? വീണ്ടും നമ്മൾ അതേ വഴിയിൽ കൂടെ പോകുമ്പോൾ. ആ വീണ്ടും നമ്മൾ ആ വഴിയിൽ കൂടെ പോകുന്നതാണെങ്കിലോ ഒരു പ്രസന്റ് ഈവന്റുമാണ്. അപ്പോൾ നേരത്തെ വഴിയിൽ കൂടെ പോയത് പാസ്റ്റ് ഈവന്റും അതാ ഇപ്പോ ഈ വഴി കൂടെ പോകുന്നത് ഒരു പ്രസന്റ് ഈവന്റുമാണ്. സോ ഇങ്ങനത്തെ സാഹചര്യങ്ങളിലൊക്കെയാണ് നമ്മൾ പ്രസന്റ് പെർഫെക്റ്റ് നോർമലി ഉപയോഗിക്കുന്നത്. That means the present perfect tells about the events in the past that connect to the present. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയ കാര്യങ്ങളായിരിക്കും സംസാരിക്കുന്നത്, എന്നാൽ അതിന് പ്രസന്റുമായിട്ടൊരു കണക്ഷൻ കാണും. ആ വഴിയിൽ കൂടെ നടന്ന കാര്യത്തിന് എന്താണ് ഒരു കണക്ഷൻ ഉള്ളത്? നേരത്തെ ആ വഴിയിൽ കൂടെ പോയി, അത് നമ്മൾ പാസ്റ്റ് ഈവന്റ്. അതിന് കണക്ഷൻ എന്താണ്? ഇപ്പോൾ പ്രസന്റിലേക്കുള്ള കണക്ഷനാണ്. ഇപ്പോൾ നമ്മൾ ആ വഴി കൂടെ പോകുമ്പോഴാണ് സംസാരിക്കുന്നത്. അപ്പോൾ the actions or events in the past that connect to the present ആണ് ഈ ഒരു പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് എന്ന് പറയുന്നത്. They have been married for fifty years.
ഈ ഒരു സെന്റൻസിലാണെങ്കിലും നമ്മൾ പറയുന്നത് അവർ കല്യാണം കഴിച്ചിട്ട് അല്ലെങ്കിൽ അവരുടെ കല്യാണം നടന്നിട്ട് അമ്പത് വർഷമാകുന്നു, അമ്പത് വർഷങ്ങളാകുന്നു. അതിന്റെ അർത്ഥം എന്താണ്? അമ്പത് വർഷം മുമ്പ്, അപ്പം അമ്പത് വർഷം മുമ്പ് കല്യാണം കഴിച്ചു എന്നൊരു കാര്യം നമുക്കതിൽ നിന്ന് മനസ്സിലാവും. അപ്പൊ അതൊരു പാസ്റ്റ് ഈവന്റ് ആണ്. എന്നാൽ ഇപ്പോഴും അവർ ഡിവോഴ്സ് ഒന്നും ആയിട്ടില്ല, അവരിപ്പോഴും ഒരുമിച്ചാണ്, ഒന്നിച്ചാണ് ജീവിക്കുന്നത്. അപ്പോൾ still they are being married, അല്ലെ? ആ ഒരു കണക്ഷനിൽ തന്നെയാണ് അവർ മുമ്പോട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെ? അപ്പോൾ ഇത് നേരത്തെ പാസ്റ്റ് ആയിട്ടുള്ള കണക്ഷനാണ്, കല്യാണം കഴിഞ്ഞു അമ്പത് വർഷം മുമ്പ് എന്നുള്ള കാര്യം. അവർ തന്നെയാണ് ഒന്നിച്ച് ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് പ്രസന്റിലേക്കുള്ള കണക്ഷൻ. അപ്പോൾ നേരത്തെ കെട്ടി അമ്പത് വർഷം മുമ്പ് തന്നെ കല്യാണം കഴിഞ്ഞു, എന്നാൽ still they are living together, അല്ലേ? So this is an example for the present perfect tense, actions in the past and that connect to the present. വേറൊരു എക്സാമ്പിൾ ഞാൻ പറയാം. We have eaten the biryani here. അപ്പോൾ ഞങ്ങൾ നേരത്തെ ബിരിയാണി കഴിച്ചിട്ടുണ്ട് ഇവിടെ, അല്ലെങ്കിൽ ഞങ്ങൾ നേരത്തെ ബിരിയാണി കഴിച്ചത് ഇവിടെ വച്ചാണ്. ഈ സെന്റൻസ് ഞാൻ എപ്പോഴാണ് പറയുന്നത്? വീണ്ടും ഞാൻ അതേ കടയിൽ അല്ലെങ്കിൽ അതേ സ്ഥലത്ത് വന്ന് ബിരിയാണി കഴിക്കുമ്പോൾ. അതിൻ്റെ അർത്ഥം ഞാൻ നേരത്തെ ഈ ഒരു കടയിൽ അല്ലെങ്കിൽ ഈ ഒരു ഷോപ്പിൽ, ഈ ഒരു റെസ്റ്റോറൻറ്റിൽ ഞാൻ ബിരിയാണി കഴിച്ചിട്ടുണ്ട്. ആൻഡ് ഇപ്പൊ ഈ സംസാരിക്കുന്ന പ്രസന്റ് മൊമെന്റിൽ അതേ റെസ്റ്റോറൻറ്റിൽ ഞാനിരുന്ന് ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ that means നേരത്തെ ഈ കടയിൽ കഴിച്ചത് ഒരു പാസ്റ്റ് ഈവന്റ് ആണെങ്കിൽ ഇപ്പോൾ കഴിക്കുന്ന ഒരു പ്രസന്റ് ഈവന്റ് ആണ്. നേരത്തെ കഴിച്ച കടയിൽ തന്നെ ഇപ്പോഴും ഞാൻ കഴിക്കുന്നതും കൊണ്ട് പാസ്റ്റിനും പ്രസന്റിനും നമുക്കൊരു ബന്ധവുമുണ്ട്. So we have eaten the biryani here എന്ന് ഞാൻ ഒരാളോട് പറയുമ്പോൾ, ഇപ്പൊ എന്റെ കൂടെ ഇരിക്കുന്ന ആളോടായിരിക്കും ഞാൻ പറയുന്നത്. അപ്പോൾ അവർക്ക് മനസ്സിലാവും ഞാൻ നേരത്തെ ഈ കടയിൽ വന്നിട്ടുണ്ട്, നേരത്തെ ഇതേ കടയിൽ നിന്ന് ഞാൻ ബിരിയാണി കഴിച്ചിട്ടുണ്ട്. So a thing in the past, പാസ്റ്റിൽ നടന്നൊരു കാര്യം എന്നാൽ അതിന് പ്രസന്റുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ നമുക്കത് പറയാം present perfect tense based on the time. So ഓരോ ടൈമിനും നേരത്തെ കഴിഞ്ഞു പോയാൽ പാസ്റ്റ് ടൈമാണ്, ഇപ്പോൾ നടക്കുന്ന പ്രസന്റ് ടൈമാണ്, ഫ്യൂച്ചർ ഭാവി നടക്കാൻ പോകുന്ന ഫ്യൂച്ചർ ടൈമാണ്. ഇതെല്ലാം സമയമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. സോ നമ്മൾ ഏതൊക്കെ സമയങ്ങൾ ഒരു പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ പറയാം എന്ന് ചോദിച്ചാൽ ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് പറയാൻ പറ്റും ഒരു പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് എന്ന് പറഞ്ഞാൽ അൺഫിനിഷ്ഡ് ടൈം ആണെങ്കിൽ കഴിഞ്ഞു പോകാത്ത സമയങ്ങളൊക്കെ പറയാം ഒരു present perfect tense. This day എന്ന് പറഞ്ഞാൽ ഈ ദിവസം, അല്ലെങ്കിൽ ടുഡേ. ടുഡേ എന്ന് പറയുമ്പോൾ ഈ ദിവസം, ഇന്നത്തെ ദിവസത്തിനെ പറ്റി ഞാൻ പറയുന്നത്. അപ്പൊ ടുഡേ എന്നുള്ള സമയം നമുക്ക് പറയാം ഒരു പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ. അതുപോലെ തന്നെ this year, ഈ വർഷം, this week, ഈ ആഴ്ച, this month, ഈ മാസം, നൗ, ഇപ്പോൾ, ഇങ്ങനത്തെ വാക്കുകളൊക്കെ നമുക്ക് പറയാവുന്നതാണ് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ. പക്ഷെ ഇതേ സമയത്ത് നമുക്ക് ഞാനിത് ഇതെന്തിനാ ഈ ഒരു അഞ്ചാറ് കാര്യങ്ങൾ സ്ട്രെസ് ചെയ്ത് പറഞ്ഞ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, നമുക്ക് ഒരു പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളെ കൂടി പറയണം. ഇനി കഴിഞ്ഞു പോയ ഒരു സമയത്തെ റെപ്രസെന്റ് ചെയ്യുന്ന വാക്കുകളാണെങ്കിൽ നമ്മൾ അവയെ ഒരിക്കലും പറയാൻ പാടില്ല പ്രസന്റ് പെർഫെക്റ്റ്. Example, yesterday. ഞാൻ ടുഡേ എന്ന് നമുക്ക് പ്രസന്റ് പെർഫെക്റ്റിൽ പറയാമെന്ന് പറഞ്ഞു, ഇന്ന്. പക്ഷെ ഇന്നലെ എന്നുള്ള യെസ്റ്റർഡേ എന്നുള്ളൊരു വാക്ക് ഒരിക്കലും ഞാൻ പറയാൻ പാടില്ല, നമുക്ക് പറയാൻ പറ്റില്ല പ്രസന്റ് പെർഫെക്റ്റ്. കാരണം അവയൊക്കെ പറയാൻ വേണ്ടി നമുക്ക് പാസ്റ്റ് ടെൻസ് വേറെ ഉണ്ട്. സോ യെസ്റ്റർഡേ എന്നൊരു വാക്കാണെങ്കിൽ പറയാൻ പാടില്ല. ഞാൻ പറഞ്ഞു this day, this week, this year, this month എന്നൊക്കെ. അതേ സമയത്ത് last week, last month, last year എന്നൊക്കെയാണ് എങ്കിൽ നമ്മൾ പറയാൻ പാടില്ല. ലാസ്റ്റ് മന്ത് എന്ന് പറഞ്ഞാൽ, ലാസ്റ്റ് ഇയർ എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞു പോയി. ദിസ് എന്ന് പറഞ്ഞാൽ ഈ വർഷം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാര്യമാണ്. പക്ഷെ അതേ സമയത്ത് നമ്മൾ ആ ജസ്റ്റ് ഒരു ഉപയോഗം മാറുന്നേ ഉള്ളൂ. പക്ഷെ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ മാസം, കഴിഞ്ഞ വർഷം എന്ന് പറയുമ്പോൾ കഴിഞ്ഞു എന്നൊരു വാക്ക് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അവ പറയാൻ പാടില്ല പ്രസന്റ് പെർഫെക്റ്റ്. ഓക്കെ, ഒരു എക്സാമ്പിൾസ് ആയിട്ട് ഞാനൊരു രണ്ട് സെന്റൻസും കൂടെ നിങ്ങളോട് ഞാൻ പറയാം. I have seen that film yesterday. ഞാൻ ആ സിനിമ കണ്ടു ഇന്നലെ. അപ്പൊ ഈ ഒരു സെന്റൻസ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമുക്കത് പറയാൻ പറ്റുമോ ഒരു present perfect? I have seen that film yesterday എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ യെസ്റ്റർഡേ എന്നൊരു വാക്കുള്ളത് കൊണ്ട് നമുക്കത് പറയാൻ പറ്റില്ല. പക്ഷെ ഇതേ ഒരു സെയിം സെന്റൻസ് ഞാൻ നിങ്ങളോട് പറയുക, കാരണം പ്രസന്റ് പെർഫെക്റ്റിൽ നമ്മൾ പറയുന്നത് കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്, എന്നാൽ പ്രസന്റ് ആയിട്ടൊരു ബന്ധം വേണമെന്ന് മാത്രമേ ഉള്ളൂ. സോ അതേ സമയത്ത് ഞാൻ പറയുവാണ് I have seen that film this week. അപ്പോൾ ഇപ്പോൾ എനിക്ക് സെന്റൻസ് നമുക്ക് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ പറയാം, ഞാൻ ആ സിനിമ കണ്ടു ഈ ആഴ്ച. I have seen that film this week. അപ്പം ഇപ്പോൾ നമുക്കിതൊരു പ്രസന്റ് പെർഫെക്റ്റിൽ പറയാൻ പറ്റും. അപ്പോൾ ഇതിൽ ഞാൻ സിനിമ കണ്ട കാര്യം രണ്ടും നേരത്തെ നടന്നതാണ് അല്ലേ? I have seen that film എന്ന് പറഞ്ഞാൽ ഞാൻ ആ സിനിമ കണ്ടു. കാരണം ഒരു പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ നമുക്ക് പറയാൻ കഴിഞ്ഞു പോയ കാര്യങ്ങൾ, എന്നാൽ പ്രസന്റ് ആയിട്ടൊരു ബന്ധം വേണം. ആദ്യത്തെ സെന്റൻസിൽ I have seen that film yesterday എന്നാ പറഞ്ഞു. അപ്പൊ ഞാൻ ആ സിനിമ കണ്ടു പാസ്റ്റ് ഈവന്റ്, പക്ഷെ യെസ്റ്റർഡേ വീണ്ടും പാസ്റ്റ് ഈവന്റ് ആണ്, പ്രസന്റ് ആയിട്ടൊരു കണക്ഷൻ വരുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു സെന്റൻസ് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ പറയാൻ പാടില്ല. രണ്ടാമത്തെ സെന്റൻസ് നോക്കൂ, I have seen that film this week. അപ്പം I have seen that film, ഞാൻ ആ സിനിമ കണ്ടു എന്ന് പറയുന്നത് പാസ്റ്റ് ഈവന്റ് ആണെങ്കിൽ this week ഈ ആഴ്ച എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം this week എന്ന് പറയുന്നത് ഒരു പ്രസന്റ് ടൈമിലെ കാര്യമാണ്, ഈ ആഴ്ച കഴിഞ്ഞിട്ടില്ല, ഈ ആഴ്ചയാണ്. അപ്പോൾ നമുക്കത് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ പറയാം, കാരണം പാസ്റ്റിൽ നടന്ന കാര്യം this week എന്നുള്ള പ്രസന്റ് ആയിട്ടൊരു ബന്ധമുണ്ട്. ഈ ഞാൻ ഈ പറഞ്ഞ രണ്ട് സിനിമയുടെ കാര്യം ഒരേ ഒരു സിനിമ കണ്ട കാര്യം തന്നെയാണ്. ഓക്കെ, ഇന്നലെ കണ്ട സിനിമയുടെ കാര്യം തന്നെയാണ്. പക്ഷെ രണ്ട് രീതി പറയുമ്പോൾ മാറുന്ന ആ ഒരു മാറ്റങ്ങളാണ് ഞാൻ നിങ്ങളോട് കൂടുതലായിട്ട് ഡിസ്ക്രൈബ് ചെയ്തത്.
We use a present perfect tense to indicate an action which began at some time in the past and it is continuing in the present time. നേരത്തെ തുടങ്ങിയൊരു കാര്യം ഇപ്പോൾ ഞാൻ ഈ സംസാരിക്കുന്ന നിമിഷത്തിന് തുടരുന്നുണ്ടെങ്കിൽ അവയൊക്കെ നമ്മൾ പറയാം ഒരു പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ്. ഒരു പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു ഉപയോഗമാണ് ഇത്. I have known him for a long time. I have known him for a long time എന്ന് പറയുമ്പോൾ എനിക്കവനെ ഒരുപാട് നാളുകളായിട്ട് അറിയാം, ഒരുപാട് നാളായിട്ട് എനിക്കവനെ അറിയാം. അതിന്റെ അർത്ഥം എന്താണ്? എനിക്കവനെ നേരത്തെ അറിയാം, എന്നാൽ ഈ നിമിഷവും എനിക്കവനെ അറിയാം, ഞാൻ അവനെ മറന്നുപോയിട്ടൊന്നുമല്ല. സോ അങ്ങനത്തെ കാര്യങ്ങൾ. കാരണം അവനെ എനിക്ക് നേരത്തെ അറിയാവുന്ന ഒരു പാസ്റ്റ് ഈവന്റ് ആണെങ്കിൽ എനിക്ക് ഇപ്പോഴും അവനെ അറിയാവുന്ന ഒരു പ്രസന്റ് ഈവന്റ് ആണ്. സോ നേരത്തെ തുടങ്ങി എന്നാൽ ഇപ്പോഴും ഉള്ളൊരു കാര്യം നമുക്ക് പറയാം present perfect tense. Okay, so അതുപോലെ തന്നെ ഒരു എക്സാമ്പിൾ കൂടെ ഞാൻ പറയാം. He has been ill since last week. ഒരാഴ്ചയായിട്ട് അവൻ വയ്യാതിരിക്കുകയാണ്. That means ഒരാഴ്ചയായിട്ട് അവന് വയ്യ, it's A past event. ഈ നിമിഷവും അവന് വയ്യ, it's a present event. So past event has a connection with the present and so it is a present perfect tense ഉപയോഗിക്കുന്ന ഒരു സെന്റൻസ് ആണ്. ശരി, നമുക്കിനി നോക്കാം അടുത്ത സിറ്റുവേഷൻ. സോ സിറ്റുവേഷൻ വൺ നമ്മൾ നോക്കിയത് എ തിങ് നേരത്തെ തുടങ്ങി എന്നാൽ പ്രസന്റിലും അതിന്റെ കണ്ടിന്യൂവേഷൻ ഉള്ള ഒരു കാര്യത്തിനെ പറ്റിയാണ്. Something that happened in the past and it's continues in the present too. ഇനി situation two, we use a present perfect tense to speak about our experiences. What is an experience? എന്താണ് ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്? നമ്മുടെ അനുഭവം, അത് ജീവിതാനുഭവം. ഒരു അനുഭവത്തിനെ പറ്റി നമുക്ക് നേരത്തെ നമ്മൾ കണ്ടറിഞ്ഞ് തൊട്ടറിഞ്ഞ ഒരു അനുഭവത്തിനെ പറ്റി, അങ്ങനത്തെ കാര്യങ്ങളെ പറ്റി നമുക്ക് പറയാം ഒരു പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ. I have seen Lucifer and Baahubali in London. ഞാൻ ലൂസിഫർ എന്ന സിനിമയും ബാഹുബലി എന്ന സിനിമയും കണ്ടത് ലണ്ടനിൽ വെച്ചാണ്. ഈ നിമിഷം ഞാൻ ലണ്ടനിലാണോ? അല്ല. സോ നേരത്തെ കഴിഞ്ഞൊരു കാര്യം നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ആണത് അല്ലെ, ഞാൻ ആ നേരത്തെ കണ്ട ഒരു എക്സ്പീരിയൻസ് ആണ്. സോ എനിക്ക് അങ്ങനത്തെ കാര്യങ്ങൾ എക്സ്പീരിയൻസ്, നേരത്തെ എക്സ്പീരിയൻസസ് ഒക്കെ എനിക്ക് പറയാം ഒരു പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ. സോ ലണ്ടനിൽ വെച്ചാണ് ഞാൻ ഈ ഒരു രണ്ട് സിനിമകളും കണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. സോ നമുക്കിനി നോക്കാം അടുത്ത സാഹചര്യം. ഇപ്പൊ നമ്മൾ നോക്കിയ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ we use a present perfect tense to speak about our experiences. So നമ്മുടെ situation three, we can use a present perfect tense to speak about an immediate past by using the words like just and recently. What is an immediate past? എന്താണ് ഒരു ഇമ്മീഡിയറ്റ് പാസ്റ്റ് എന്ന് പറയുന്നത്? നമുക്കൊരു പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ഒരു ഇമ്മീഡിയറ്റ് പാസ്റ്റ് പറയാൻ വേണ്ടി ഉപയോഗിക്കാം. ഇമ്മീഡിയറ്റ് പാസ്റ്റ് എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് കഴിഞ്ഞു പോയ ഒരു കാര്യം, തൊട്ടടുത്ത് നടന്നു പോയ ഒരു കാര്യത്തിനെ പറ്റി നമുക്ക് പറയാം ഒരു പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ. Example one, he has just gone out.
He has just gone out. അപ്പോൾ അവൻ ഇപ്പോൾ പോയതേ ഉള്ളൂ. അവൻ ജസ്റ്റ് ഇപ്പം ഒരു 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 സെക്കൻഡോ അല്ലെങ്കിൽ പത്ത് സെക്കൻഡോ ചിലപ്പോൾ ഒരു മിനിറ്റ് അഞ്ച് മിനിറ്റ് ആ ഒരു ഗ്യാപ്പിൽ അവൻ പുറത്തോട്ട് പോയതേ ഉള്ളൂ. അപ്പൊ നമ്മൾ എന്ത് പറയും? He has just gone out എന്ന് പറയും. അപ്പോൾ അതൊരു ഒരുപാട് പണ്ട് നടന്നൊരു കാര്യമല്ല, ജസ്റ്റ് ഇപ്പോൾ ഒരു ഇമ്മീഡിയറ്റ് പാസ്റ്റിൽ നടന്നൊരു കാര്യമാണ്. സോ നമുക്ക് അങ്ങനത്തെ കാര്യങ്ങൾ പറയാം ജസ്റ്റ് എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ചുകൊണ്ട്. ഓക്കെ, അപ്പോൾ ആ സെന്റൻസ് നമ്മൾ എങ്ങനെയാ പോയിരിക്കുന്നത്? ഹി എന്നുള്ള ഒരു സബ്ജക്റ്റിനോടൊപ്പം ഹാസ് ആണ് ഓക്സിലറി വെർബായിട്ട് ചേർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിനോടൊപ്പം ഒരു ജസ്റ്റ് എന്നുള്ളൊരു വാക്ക് ഞാൻ ആഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഗോൺ എന്നുള്ള പാസ്റ്റ് പാർട്ടിസിപ്പിൾ അല്ലെങ്കിൽ വി ത്രീ ഫോം. അതാണ് സെന്റൻസ് കൺസ്ട്രക്ഷൻ. ശരി, അതുപോലെ തന്നെ വേറൊരു എക്സാമ്പിൾ ഞാൻ പറയാം. നമുക്ക് ജസ്റ്റ് മാത്രമല്ല റീസെന്റ് എന്നൊരു വാക്ക് ഉപയോഗിച്ചും ഇമ്മീഡിയറ്റ് പാസ്റ്റ് പറയാൻ സാധിക്കും. Scientists have recently invented a new medicine for COVID nineteen. കാരണം സയന്റിസ്റ്റ് റീസെന്റ് തൊട്ടടുത്തൊരു സമയത്ത് കോവിഡ് നയൻറ്റീന് പുതിയൊരു മരുന്നും കൂടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. So it is happen within a short span of time. ഇത് കണ്ടുപിടിച്ചിട്ട് ഇപ്പൊ ഒത്തിരി കാലമായിട്ടില്ല, ഒരു ഇമ്മീഡിയറ്റ് പാസ്റ്റ് ആണ്. സോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാം. സോ നമ്മൾ ഈ സിറ്റുവേഷൻ നോക്കിയത് എന്താണ്? ഒരു പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് നമുക്ക് ഉപയോഗിക്കാം ഒരു ഇമ്മീഡിയറ്റ് പാസ്റ്റ്, തൊട്ടടുത്ത് കഴിഞ്ഞു പോയൊരു കാര്യത്തിനെ പറ്റി സംസാരിക്കാൻ വേണ്ടി. So situation four, to express a past action whose time is not given or is not defined. ഇപ്പോൾ കഴിഞ്ഞു പോയൊരു കാര്യം അതിന്റെ ഒരു കറക്റ്റ് സമയം നമുക്കറിയത്തില്ല, എപ്പോഴാണ് ആ കാര്യം കഴിഞ്ഞതെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് പറയാം ഒരു പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ. Example, he has been to Japan. അവൻ ജപ്പാനിൽ പോയിട്ടുണ്ട്. That means അതിന്റെ അർത്ഥം എന്താണ്? അവൻ എപ്പോഴാണ് ജപ്പാനിൽ പോയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ, പോയിട്ടുണ്ടെന്ന് മാത്രം അറിയുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ആ സെന്റൻസ് പറയാം പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ. So he has been to Japan. So he എന്നുള്ള സബ്ജക്റ്റിനോടൊപ്പം അല്ലെങ്കിൽ പ്രൊനൗണിനോടൊപ്പം ചേർത്തിരിക്കുന്നത് ഹാസ് എന്നുള്ള വേർബാണ്. കൂടെ വന്നിരിക്കുന്നത് എന്താണ്? He has been ആണ്. ബീന്റെ ബി എന്നുള്ള വാക്കിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ അല്ലെങ്കിൽ വി ത്രീ ആണ് ബീൻ. ഫൈൻ. ശരി, നമുക്കിനി നോക്കാം അടുത്ത സിറ്റുവേഷൻ. ശരി, നമ്മുടെ സിറ്റുവേഷൻ ഫൈവ് എന്ന് പറയുന്ന ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടൊരു ഒരു സിറ്റുവേഷൻ ആണ്. That means നമുക്ക് പാസ്റ്റിൽ നടന്നൊരു കാര്യം, if something happens in the past and its effect is more in the present, then we can say such type of things in the present perfect tense. നേരത്തെ നടന്നു പോയൊരു കാര്യം, എന്നാൽ അതിന്റെ ഒരു എഫക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് അതിന്റെ ഒരു റിസൾട്ട് അല്ലെങ്കിൽ എഫക്റ്റ് കൂടുതലും ഇപ്പോൾ ഈ പ്രസന്റ് ടൈമിലാണെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് പറയാം ഒരു present perfect tense. Example, my brother has eaten all the biscuits. That means there aren't any left for me. കാരണം എൻ്റെ അനിയൻ എല്ലാ ബിസ്ക്കറ്റും കഴിച്ചു തീർത്തു. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? എനിക്കിനി ഒരെണ്ണം കൂടി ഇല്ല. അപ്പോ അവൻ എല്ലാ ബിസ്ക്കറ്റും, എൻ്റെ അനിയൻ എല്ലാ ബിസ്ക്കറ്റും കഴിച്ചു തീർത്തു എന്ന് പറയുന്നത് ഒരു പാസ്റ്റ് ഈവന്റ് ആണെങ്കിൽ അതിന്റെ പ്രസന്റ് ആയിട്ടുള്ള അവസ്ഥ ഞാനാണ് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. That means എനിക്ക് ഒരു ബിസ്ക്കറ്റ് പോലും ഇപ്പം കഴിക്കാനില്ല. അപ്പൊ അതിന്റെ എഫക്ട് ഇപ്പം പ്രസന്റിലാണ്. കുറച്ച് മുമ്പ് അവൻ കഴിച്ചു, പക്ഷെ ഇപ്പൊ ഞാൻ നോക്കിയപ്പോ എനിക്ക് കഴിക്കാനുമില്ല. സോ ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് പറയാം ഒരു പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ. Example two, I have cut my finger. That means it's bleeding now. ഞാൻ എന്റെ കൈ മുറിച്ചു, ശരി, അത് കഴിഞ്ഞു പോയൊരു പാസ്റ്റ് ആയിട്ടുള്ള കാര്യം. പക്ഷെ അതിന്റെ എഫക്ട് എന്ന് പറയുന്നത് it's bleeding, കയ്യിൽ നിന്ന് ചോര വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു after എഫക്ട്, ഇപ്പൊ എന്റെ കൈ ഞാൻ മുറിച്ചതിന്റെ രണ്ട് മിനിറ്റ് മുമ്പ് കൈ മുറിച്ചതിന്റെ ഒരു after എഫക്ട് ഞാൻ ഇപ്പോഴും അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ അത് പ്രസന്റിലുള്ള ഒരു കാര്യമല്ലേ. സോ അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് പറയാം പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ. സോ ഈ സിറ്റുവേഷനിൽ നമ്മൾ പറഞ്ഞ കാര്യം എന്താണ്? നമുക്ക് നേരത്തെ നടന്നു പോയൊരു കാര്യം, എന്നാൽ അതിന്റെ കൂടുതൽ റിസൾട്ട് അല്ലെങ്കിൽ എഫക്ട് പ്രസന്റിലാണെങ്കിൽ നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാം ഒരു പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ. സോ the present perfect ടെൻസിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് ഫോർ ആൻഡ് സിൻസ്. ഒരുപാട് പേർക്ക് സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ പോലും ഏറ്റവും കൂടുതൽ വൈറ്റൽ ആയിട്ടുള്ള ടോപ്പിക്കാണ് ഫോർ ആൻഡ് സിൻസ്. സോ എപ്പോഴാണ് നമ്മൾ ഫോർ ഉപയോഗിക്കേണ്ടത്, എപ്പോഴാണ് സിൻസ് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ. സോ ഇപ്പോൾ ഈ ഒരു പ്രസന്റ് ടൈമിൽ നിന്ന്, ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ഈ ഒരു സമയം, ഈ ഒരു ദിവസത്തിൽ നിന്ന് ഞാൻ കുറച്ച് കാലത്തേക്ക് പുറകിലേക്ക് നോക്കുവാണെങ്കിൽ ഞാൻ അങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നതാണ് നമ്മൾ ഈ ഫോറും സിൻസും ഉപയോഗിച്ചിട്ടാണ്. So if I am looking from the present moment to some time in the past, then I can indicate those sentences by using for and since. പക്ഷെ നമ്മൾ ഈ ഒരു ഫോറും സിൻസും ഉപയോഗിച്ച് കഴിഞ്ഞ ഇത്ര വർഷമായിട്ട് എന്ന് പറയുമ്പോൾ നമുക്കതിൽ രണ്ട് വേരിയേഷൻ ഉണ്ട്. എപ്പോഴാണ് ഫോർ ഉപയോഗിക്കേണ്ടത്, എപ്പോഴാണ് സിൻസ് ഉപയോഗിക്കേണ്ടത്. ആദ്യം ഞാൻ നിങ്ങളോട് പറയാം, ഫോർ ഉപയോഗിക്കുന്നത് എപ്പോഴും ഒരു പീരീഡ് ഓഫ് ടൈമിന് വേണ്ടിയാണ്. പീരീഡ് എന്ന് പറഞ്ഞാൽ രണ്ട് വർഷം, മൂന്ന് വർഷം, നാല് വർഷം എന്നൊക്കെ ഒരു പീരീഡ്, ഒരു ഇത്ര കാലം എന്ന് നമ്മൾ ഇത്ര വർഷം, ഇത്ര ദിവസം എന്നൊക്കെ പറയുമ്പോഴാണ് നമ്മൾ ഫോർ എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞു പോയ കാര്യം പറയുന്നത്, ഇത്ര വർഷമായിട്ട് എന്ന് പറയുന്നത്. അതേ സമയത്ത് if you are to indicate the point of time, point of time എന്ന് പറയുന്നത് ഇന്ന വർഷം എന്ന് എടുത്തു പറയാൻ നിങ്ങൾ തയ്യാറാണ്. ഇപ്പൊ രണ്ടായിരത്തി ആറിൽ, രണ്ടായിരത്തി പതിനേഴിൽ, രണ്ടായിരത്തി ഇരുപതിൽ എന്ന് നിങ്ങൾക്ക് ആ ഒരു കറക്റ്റ് സമയം അറിയാം. അല്ലെങ്കിൽ ജനുവരിയിൽ, കഴിഞ്ഞ മാസത്തിൽ, അങ്ങനെ എക്സാക്ട് പോയിന്റ് നിങ്ങൾക്ക് അറിയാം, ആ ടൈം പീരീഡ് അറിയാം. നമ്മൾ അപ്പോഴുപയോഗിക്കേണ്ട സിൻസ് എന്ന വാക്കാണ്. That means for indicates a period of time and since indicates a point of time. ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന നിൽക്കുന്ന നിമിഷത്തിൽ നിന്ന് കുറച്ച് കാലങ്ങളിലേക്ക് പുറകോട്ട് നോക്കുമ്പോഴാണ്. Okay, for example, this house has been empty for three years. ഈ വീട് മൂന്ന് വർഷമായിട്ട് എംപ്റ്റി ആണ്. That means മൂന്ന് വർഷമായിട്ട് ഈ വീട് കാലിയാണ്, എന്നാൽ ഈ നിമിഷവും ഈ വീട് കാലിയാണ്.
അപ്പോൾ ഞാൻ ഈ നിമിഷം ഇപ്പോ കാലിയായിട്ടുള്ള വീട്ടിൽ നിന്നിട്ട് ഒരു മൂന്ന് വർഷം ആയിട്ട് കാലിയാണെന്നുള്ള കാര്യമാണ് പറയുന്നത്, അല്ലെ? അപ്പോൾ ഇപ്പോൾ ഈ നിമിഷം തൊട്ട് കുറച്ച് പുറകു വരെയുള്ള കാര്യങ്ങളിലേക്ക്, പ്രസന്റിൽ നിന്ന് പാസ്റ്റിലേക്ക് നമ്മളൊരു ജേർണി പോകുമ്പോഴാണ് ഫോറും സിൻസും ഉപയോഗിക്കുന്നത്. സോ പ്രസന്റിൽ നിന്ന് ഞാൻ പറയുകയാണ് പാസ്റ്റിലേക്കുള്ള ജേർണി മൂന്ന് വർഷം പുറകിലേക്ക്. സോ ഈ സെന്റൻസ് ഞാൻ എങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്? Has been empty for three year എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലെ? For three years. That means ഞാൻ ഉപയോഗിക്കുന്നത് ഫോറിന്റെ കൂടെ ത്രീ ഇയേഴ്സ്. അപ്പൊ ഫോർ എന്നുള്ളൊരു വാക്കിന്റെ കൂടെ ഞാൻ ഉപയോഗിച്ചത് ത്രീ ഇയേഴ്സ് എന്നുള്ള ഒരു പീരീഡ് ഓഫ് ടൈം ആണ്. സോ ഇങ്ങനെ മൂന്ന് വർഷം, ഇതിപ്പോ ഈ sentence this house has been empty for three days, three weeks എന്തുമാകാം. നമുക്കൊരു പീരീഡ് ഓഫ് ടൈം ആണെങ്കിൽ നമുക്ക് ഫോർ കൂട്ടിയാണ് നമ്മൾ പറയുന്നത്. സോ ഞാൻ ഇവിടെ ഈ സെന്റൻസിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഫോർ ത്രീ ഇയേഴ്സ് എന്നാണ്. ശരി, ഇതേ സെന്റൻസ് നമുക്ക് സിൻസ് കൂട്ടിയെന്ന് നോക്കാം. This house has been empty since three years എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, പറയാൻ പാടില്ല. പക്ഷെ ഒരു പോയിന്റ് ഓഫ് ടൈം ആണ് സിൻസ് വരേണ്ടത്, അല്ലേ? അപ്പൊ ഞാൻ എന്ത് പറയണം? This house has been empty since two thousand six. അതിന്റെ അർത്ഥം എന്താണ്? ഈ വീട് സിൻസ് ടൂ തൗസൻഡ് സിക്സ് എന്നാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. That means രണ്ടായിരത്തി ആറ് എന്നുള്ള ഒരു പോയിന്റ് ഓഫ് ടൈം, അല്ലെങ്കിൽ ആ ഒരു വർഷം തൊട്ട് ഈ വീട് എംപ്റ്റി ആണ്, ഈ വീട്ടിൽ ആരും താമസമില്ല. എന്നാൽ ഈ പ്രസന്റിലുള്ള ഈ നിമിഷത്തിലും ഈ വീട്ടിൽ ആരും താമസിക്കുന്നില്ല. That means ആ ഒരു പോയിന്റ് ഓഫ് ടൈം ആയ രണ്ടായിരത്തി ആറ് തൊട്ട് ആരും താമസമില്ല, ഇപ്പോഴുമില്ല. സോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം സിൻസ് എന്നുള്ള ഒരു വാക്ക് ഉപയോഗിച്ച്. അല്ലെങ്കിൽ നമുക്ക് വേറെ രീതിയിൽ ഓരോ സെന്റൻസ് വ്യത്യാസപ്പെടുത്തി നമുക്ക് പറയാൻ പറ്റും. For example, I have been working since two thousand ten. ഞാൻ രണ്ടായിരത്തി പത്ത് തൊട്ട് ജോലി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. That means two thousand ten എന്നൊരു വർഷം നമ്മൾ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് കൊണ്ട് ഞാൻ അവിടെ പറഞ്ഞു സിൻസ് ഉപയോഗിച്ചു. അതേ സമയത്ത് ഒരു അഞ്ച് വർഷമായിട്ട് ഞാൻ ജോലി ചെയ്യുന്ന എനിക്ക് ഞാൻ പറയണമെങ്കിൽ എന്ത് ഉപയോഗിക്കണം? ഫോർ ഉപയോഗിക്കണം. അപ്പൊ ഞാൻ എന്ത് പറയണം? I have been working for four years. അപ്പം നാല് വർഷമായിട്ട് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ ഉപയോഗിച്ച ഫോർ ആണ്, കാരണം പീരീഡ് ഓഫ് ടൈം ആയത് കൊണ്ട്. ഫൈൻ. സോ ഇതുവരെ എടുത്ത നമ്മുടെ ഈ വീഡിയോയിൽ നമ്മളൊരു പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിന്റെ ബേസിക് ആയിട്ടുള്ള എല്ലാ സിറ്റുവേഷൻസും നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഒരു പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ മാക്സിമം ആയിട്ട് ഏറ്റവും കൂടുതൽ പറയുന്ന കാര്യങ്ങളെല്ലാം കവർ ചെയ്തിട്ടുണ്ട്. സോ എല്ലാവരും ഈ വീഡിയോ തറവായിട്ട് പോവുക, പറ്റുവാണെങ്കിൽ നോട്ട്സ് എടുക്കുക. So this all about the present perfect tense. Meet.